കഴിഞ്ഞ ഒരു 10 മാസം, കൃത്യമായി പറഞ്ഞാൽ 2023 ഓഗസ്റ്റ് മാസം, പുതുപ്പള്ളി ഇലക്ഷന്, ബൈ ഇലക്ഷന് തൊട്ട് മുമ്പ് അന്നാണ് മാതൃഭൂമിയിൽ ഒരു വൻ വാർത്ത അച്ചടിച്ച് വരുന്നത്. ആ വാർത്തയാണ് മാസപ്പടി കേസ് എന്ന പേരിൽ മറ്റ് മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. മാസപ്പടി എന്ന വാക്ക് തന്നെ മലയാളത്തിൽ ആദ്യമായി കൊണ്ടുവരുന്നത് മലയാള മനോരമയാണ്. എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയും അതൊരു രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റുകയും പുതുപ്പള്ളി ഇലക്ഷനിൽ LDFിനെതിരായുള്ള പ്രധാനപ്പെട്ട ആയുധമായി അത് മാറുകയും ചെയ്തു. 10 മാസം കഴിഞ്ഞു. ഇപ്പോൾ ആ കേസിൻ്റെ അവസ്ഥ എന്താണ്? തിരുവനന്തപുരം വിജിലൻസ് കോടതിക്ക് മുന്നിലാണ് കേസ് കിടക്കുന്നത്. ആരാണ് കേസ് കൊടുത്തിരിക്കുന്നത്? MATHEW KUZHALNADAN MLA, supreme കോടതി അഭിഭാഷകനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ MATHEW KUZHALNADAN MLA നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. എത്രയോ വാർത്താ സമ്മേളനങ്ങൾ, ഏറ്റവും ഒടുവിൽ ഇന്നും നടത്തി വാർത്താ സമ്മേളനം, എത്രയോ അന്തിച്ചർച്ചകൾ, എത്രമാത്രം കോളങ്ങളാണ് നമ്മുടെ മലയാള പത്രങ്ങൾ ഈ വാർത്തയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത് എന്നോർത്തു നോക്കൂ. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രംഗത്തിറങ്ങി തലങ്ങും വിലങ്ങും ഓട്ടം തുടങ്ങി. ലോക്സഭാ ഇലക്ഷൻ കൂടി പ്രഖ്യാപിച്ചതോടുകൂടി വാർത്തകൾക്ക് മൂർച്ചയേറി. LDFിനെയും പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും ഒക്കെ ആക്രമിക്കാൻ കിട്ടിയ ഏക ആയുധം എന്ന നിലയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എങ്ങനെയാണോ മാധ്യമങ്ങൾ ഉപയോഗിച്ചത്, അത്രയെത്തിയില്ല എങ്കിലും മാസപ്പടിയും ആ വഴിക്ക് തന്നെ കൊണ്ടുപോകുവാനാണ് മാധ്യമങ്ങൾ നന്നായി ശ്രമിച്ചത്. ഇപ്പോൾ കോടതിക്ക് മുന്നിലെത്തി. കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു. ഇന്നാണ് വിധി പറയേണ്ടത്. ഇന്ന് വിധി പറയുന്ന ഘട്ടത്തിൽ ഒരു 5 കടലാസുമായി വീണ്ടും മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ ജഡ്ജിയെ സമീപിച്ചു. കോടതിയിൽ എഴുന്നേറ്റ് നിന്നു. കോടതി ചോദിച്ചു, ഒരു തെളിവുമില്ലാതെയാണോ ഇങ്ങോട്ട് വരുന്നത് എന്ന്. മാത്യു കുഴൽനാടനോടാണ് കോടതിയുടെ ചോദ്യം, ഒരു തെളിവുമില്ലാതെയാണോ ഇങ്ങോട്ട് വരുന്നത് എന്ന്. എന്തെങ്കിലും കടലാസുമായി വന്നാൽ അതൊക്കെ സ്വീകരിക്കാൻ കോടതിക്ക് കഴിയുമോ എന്ന ചോദ്യവും മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് ചോദിച്ചു വിജിലൻസ് കോടതി ജഡ്ജി. അത് മാത്യു കുഴൽനാടനോടുള്ള ചോദ്യമാണ്. അത് kerala ത്തിലെ മാധ്യമങ്ങളോടുള്ള ചോദ്യമാണ്. അത് kerala ത്തിലെ UDFിനോടുള്ള ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാനുള്ള ബാധ്യത kerala ത്തിലെ മാധ്യമങ്ങൾക്കുമുണ്ട്, UDFിനുണ്ട്, പ്രതിപക്ഷത്തിനുണ്ട്, BJPക്കുണ്ട്. ആ ചോദ്യത്തിനുള്ള മറുപടി പക്ഷേ അവർ മൗനത്തിൽ ഒതുക്കുകയാണ്. ഇന്ന് MATHEW KUZHALNADAN നടത്തിയ വാർത്താ സമ്മേളനത്തിനെ നോക്കൂ, എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് അദ്ദേഹത്തിന് തന്നെ ബോധ്യമില്ല. നേരത്തെ അദ്ദേഹം ഒരു രേഖ ഹാജരാക്കിയിരുന്നു. ആ രേഖ എന്ന് പറയുന്നത് ഒരു സർക്കാർ ഉത്തരവാണ്. ആ ഉത്തരവ് വെച്ചിട്ടാണ് ഇതാ നോക്കൂ, മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRL company കൊടുത്ത തുക, ആ തുക കൊടുത്തത് ഈ കാരണത്തിനാണ് എന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം ആ ഉത്തരവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സ്ഥിതി അന്വേഷിച്ച് പോയപ്പോഴാണ് അത് സർക്കാർ തന്നെ തള്ളിയിരിക്കുന്നു. ആ അപേക്ഷ CMR company കൊടുത്ത അപേക്ഷ പൂർണ്ണമായും സർക്കാർ തള്ളിയിരിക്കുന്നു. അപ്പോഴാണ് കോടതി ചോദിച്ചത്, ഇവിടെ എവിടെയാണ് സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്തെങ്കിലും ഒരു സേവനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായം CMR കമ്പനിക്ക് കൊടുത്തത് എന്ന്. അപ്പോൾ ഒന്നും മിണ്ടാതെ നിന്ന നമ്മുടെ പ്രിയപ്പെട്ട MATHEW KUZHALNADAN ഇന്ന് വിധി പറയാൻ കേസ് വെച്ച ഘട്ടത്തിൽ കേസ് തള്ളുമെന്ന് ഏതാണ്ട് ഉറപ്പായ സമയത്ത് വീണ്ടും ഒരു 5 കടലാസുമായി വന്നത് ഇതാണ് രേഖ എന്ന് പറഞ്ഞു. വിയറ്റ്നാം കോളനി എന്ന സിനിമയിൽ ശങ്കരാടി രേഖ വേണോ ഇതാ രേഖ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി കാണിച്ചതുപോലെ, തൻ്റെ കൈപ്പത്തിയിലെ രേഖ കാണിച്ചതുപോലെ 5 രേഖയുമായി MATHEW KUZHALNADAN വീണ്ടും കോടതിയിൽ വന്നു. എന്താണ് MATHEW KUZHALNADAN ലക്ഷ്യം? വീണ്ടും വാദം കേൾക്കണമെന്നാവശ്യം, വീണ്ടും വാദം കേൾക്കണമെന്നാവശ്യം മുന്നോട്ട് വെക്കുന്നു. വാദം കേൾക്കാൻ കഴിയില്ല എന്ന് കോടതി പറയുകയും ചെയ്യുന്നു. 6-ാം തീയതി തിങ്കളാഴ്ച ഈ കേസിൽ വിധി പറയുമെന്ന് കോടതി ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ 5 രേഖകളും കയ്യോടെ കോടതി തള്ളിയിരിക്കുന്നു. പരിഗണിക്കുക പോലും ചെയ്യാതെ, ഒന്ന് മറച്ചു നോക്കുക പോലും ചെയ്യാതെ കോടതി പറഞ്ഞു, ഇനി രേഖകളൊന്നും വേണ്ട, തന്ന രേഖകളൊക്കെ പരിശോധിച്ചു, ഒരു തെളിവുമില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വിധി തിങ്കളാഴ്ച ഈ മാസം 6-ാം തീയതി ഉണ്ടാകുമെന്നും. എങ്ങനെയെങ്കിലും കേസ് നീട്ടിക്കൊണ്ടുപോകണം, അതാണ് MATHEW KUZHALNADANന്റെ ആവശ്യം. MATHEW KUZHALNADAN നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുന്ന അവസ്ഥയിലേക്കാണ് കാര്യം പോകുന്നത്. MATHEW KUZHALNADAN ഈ സംഭവത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ പ്രകടനം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അദ്ദേഹം നിയമസഭയ്ക്കകത്ത് നടത്തിയ പ്രകടനം, നിയമസഭയ്ക്ക് പുറത്ത് നടത്തിയ പ്രകടനങ്ങൾ, അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, എല്ലാ ദിവസവും വാർത്താ സമ്മേളനങ്ങളാണ്. വാർത്താ സമ്മേളനങ്ങളിൽ ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ Facebook പേജിലൂടെ ചില കാര്യങ്ങൾ വിളിച്ചു പറയും. മാധ്യമങ്ങൾക്ക് അത് മതി. അതെടുത്ത മാധ്യമങ്ങൾ അന്തിച്ചർച്ചയായി, breaking ന്യൂസായി, തലക്കെട്ടുകൾ കൊണ്ട് നിറക്കുകയായി. ഇതാണ് Kerala ത്തിലെ ഇന്നത്തെ അവസ്ഥ. പക്ഷേ എല്ലാ കാലവും കള്ളത്തരം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. എന്നെങ്കിലും സത്യം പുറത്തു വരും. അതിൻ്റെ ഉദാഹരണമാണ് കോടതി വിധി പറയാൻ മാറ്റിവെച്ചത്. തെളിവെവിടെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കാൻ MATHEW KUZHALNADAN എന്ന സുപ്രീം കോടതിയിലെ അഭിഭാഷകന് പോലും കഴിഞ്ഞില്ല. അങ്ങനെയാണല്ലോ അദ്ദേഹം പറയുന്നത്, ഞാൻ സുപ്രീം കോടതിയിലെ വലിയ അഭിഭാഷകനാണ് എന്നൊക്കെയാണ് അദ്ദേഹം മേനി പറയാറുള്ളത്. അദ്ദേഹത്തിന് പോലും കഴിഞ്ഞില്ല എന്നതാണ് അവസ്ഥ. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും തുമ്പ് കിട്ടിയോ എന്നൊക്കെ അവർ പിന്നീട് വ്യക്തമാക്കട്ടെ. പക്ഷേ കോടതിക്ക് മുന്നിൽ കേസ് വരികയും തെളിവുകൾ ഹാജരാക്കൂ എന്ന് കോടതി പറയുകയും ചെയ്ത ഘട്ടത്തിൽ ഒരു രേഖയും ഹാജരാക്കാൻ കഴിയാതെ, ഒരു തെളിവും ഹാജരാക്കാൻ കഴിയാതെ MATHEW KUZHALNADAN നാണം കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും MATHEW KUZHALNADAN നാണക്കേട്, കോടതിയിൽ നിന്ന് കിട്ടിയ തിരിച്ചടി മറച്ചു വയ്ക്കാനുള്ള വൃഥാശ്രമമാണ് നടത്തിയത് എന്ന് ആ വാർത്താ സമ്മേളനം കണ്ട ആർക്കും മനസ്സിലാകും. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും ഇന്നത്തെ കോടതി നടപടികളെക്കുറിച്ച് വാർത്തയില്ല. ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മാത്രമാണ് വാർത്ത നൽകിയിരിക്കുന്നത്. പ്രധാന മാധ്യമങ്ങളിലൊന്നും വാർത്തയില്ല.
ഈ കോടതിയുടെ നിരീക്ഷണങ്ങളും കോടതി പറഞ്ഞതും LDF സർക്കാരിനോ പിണറായി വിജയനോ എതിരായിരുന്നുവെങ്കിൽ ഇന്നത്തെ അന്തിച്ചർച്ച അതാകുമായിരുന്നു. പക്ഷേ ഞങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ഞങ്ങളുടെ കുഞ്ഞായ മാത്യു കുഴൽനാടന് തിരിച്ചടി കിട്ടുമ്പോൾ അത് മുക്കി, അത് വാർത്ത നൽകാതെ മുഖം രക്ഷിക്കാൻ, ആരുടെ മുഖം? മാത്യു കുഴൽനാടന് മുഖം രക്ഷിക്കാനുള്ള നമ്മുടെ മാധ്യമങ്ങളുടെ ശ്രമമുണ്ടല്ലോ, അവർക്കാണ് നൽകേണ്ടത് ഒരു നല്ല നമസ്കാരം. അതോടൊപ്പം കോടതി ചോദിച്ച ചോദ്യങ്ങൾക്ക് തെളിവെവിടെ, തെളിവില്ലാതെയാണോ ഇങ്ങോട്ട് വരുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ബാധ്യത മാത്യു കുഴൽനാടനുണ്ട്, UDFിനുണ്ട്. മാത്യു കുഴൽനാടന്റെയും UDFിന്റെയും UDF നേതാക്കളുടെയും വാക്കുകൾക്ക് വേണ്ടതിലധികം പ്രാധാന്യം നൽകി വാർത്ത നൽകുന്ന മാധ്യമങ്ങളും മറുപടി പറയണം. മാസപ്പടി കേസ് എന്ന് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന മലയാള മനോരമയും മറുപടി പറയണം. ആ മറുപടി പറയേണ്ട ദിവസമായിരിക്കും ഈ വരുന്ന 6-ാം തീയതി തിങ്കളാഴ്ച എന്ന കാര്യത്തിൽ സംശയമേയില്ല. കേസ് നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമമാണ് MATHEW KUZHALNADAN നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ലോക്സഭാ ഇലക്ഷന് മുമ്പ് തന്നെ ഈ കേസിൽ കോടതി വിധി പറയുമായിരുന്നു. ലോക്സഭാ ഇലക്ഷന് മുമ്പ് വിധി വന്നിരുന്നുവെങ്കിൽ LDFിന് അനുകൂലമായി, pinarayi vijayan അനുകൂലമായി അതൊരു ചർച്ചയായി മാറുമായിരുന്നു. അത് നീട്ടിക്കൊണ്ടുപോയി, വോട്ടെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകാൻ UDFിന് കഴിഞ്ഞു എന്നത് UDFിനെ സംബന്ധിച്ചിടത്തോളം വിജയം തന്നെയാണ്. പക്ഷേ സത്യം എല്ലാ കാലത്തും മൂടിവെക്കാൻ കഴിയില്ല. ഒരു ദിവസം എല്ലാം പുറത്തു വരിക തന്നെ ചെയ്യും എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഈ മാസപ്പടി കേസ് മാറാൻ പോവുകയാണ്.